തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കേന്ദ്ര- സംസ്ഥാന സർക്കാരുകളുടെ ബജറ്റിൽ കേരളത്തോടും മലപ്പുറം ജില്ലയോടുമുള്ള അവഗണനയ്ക്കെതിരെ പ്രതിഷേധ ധർണയുമായി U D F Pandikkad panchayat committee. D C C general secretary P R Rohilnath പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ രാജ്യത്ത് അധികാരത്തിൽ വന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യത്തെ റെയിൽവേ ബജറ്റുകൾ എടുത്തു മാറ്റി മറ്റൊരു രീതിയിലേക്ക് രാജ്യത്തിന്റെ ബജറ്റുകൾ മാറ്റിക്കൊണ്ടുപോയ ഒരു സാഹചര്യം ഇന്ന് നാട്ടിലുണ്ട്. ഈ രാജ്യത്ത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് രാജ്യത്തെ ബജറ്റ്, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക ബജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കപ്പെട്ട ബജറ്റിൽ കേരളമെന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തെ ഒരു സംസ്ഥാനവും ഈ രാജ്യത്തെ ഭൂമികയിൽപ്പെട്ട ഒരു പ്രദേശമാണോ എന്ന് സംശയിക്കപ്പെടുന്ന രീതിയിൽ നമ്മുടെ ബജറ്റ് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
U D F panchayat committee chairman Girish Babu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി എച്ച് ഷമീം മുഖ്യ പ്രഭാഷണം നടത്തി. ടി സി കുഞ്ഞാണിപ്പ, അഡ്വക്കേറ്റ് അബു സിദ്ദീഖ്, കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, P Saleel, P K Nasar, Mustafa Pookoya Thangal, T S Thangal, M Muhammad Ali എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.